ഹായ്, നമസ്കാരം എല്ലാവർക്കും. മുളന്തുരുത്തിയോടൊപ്പം ഓൺലൈൻ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മുളന്തുരുത്തി പള്ളിത്താഴത്ത് തലയോലപ്പറമ്പിന് പോകുന്ന ബസ് സ്റ്റോപ്പിന് സമീപമാണ്. ഇവിടെ ബെന്നിസ് എന്ന ഡിസൈനർ സ്റ്റിച്ചിങ് സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. നേരത്തെ ഇത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മുളന്തുരുത്തി പള്ളിയുടെ തൊട്ട് താഴെയാണ്. ബെന്നീസ് ഡിസൈനർ സ്റ്റിച്ചിങ്ങിന്റെ പുതിയ വിശേഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഞാൻ ഈ ഒരു വീഡിയോയുമായി വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ്, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വാ.
ഹായ്, എല്ലാവർക്കും ഓണാശംസകൾ. ഞാൻ ബെന്നി ഷൈനി. ഞങ്ങൾ ബെന്നീസ് നടത്തുന്ന സ്ഥാപനമാണ്. നിങ്ങളറിയാലോ, കഴിഞ്ഞ 20 വർഷമായിട്ട് നിങ്ങൾക്ക് ഞങ്ങളെ വളരെയധികം ഞങ്ങളിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ പറയാനായിട്ട് പ്രത്യേകിച്ച് ആഗ്രഹിച്ചു വന്നത്. കഴിഞ്ഞ വർഷം ഇതുവരെ നിങ്ങൾക്ക് ഞങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടുകൾക്കും വളരെ നന്ദിയുണ്ട്. ഒരു പ്രത്യേക കാര്യം പറയാനാണ് ഞങ്ങൾ ഇതിലേക്ക് വരുന്നത്. ഞങ്ങളുടെ സ്ഥാപനം മുളന്തുരുത്തി പള്ളിത്താഴത്ത് കാഞ്ഞിരമറ്റം റൂട്ടിലേക്ക് തിരിയുന്ന സ്ഥലത്ത് ഒരു PS mission ഹോസ്പിറ്റലുണ്ട്. അവിടെയാണ് ഞങ്ങൾ പുതിയ സ്ഥാപനം ഞങ്ങൾ സ്ഥാപിച്ച് തുടങ്ങിയിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ എല്ലാവരെയും അറിവിലേക്കായിട്ട് മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യാനായിട്ടും കൂടിയായിട്ടാണ് ഞാനിത് വന്നിരിക്കുന്നത്.
ഹായ്. പിന്നെ നമ്മളിത് വീഡിയോയിൽ വന്ന് പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിവിടെ ചെയ്തുകൊണ്ടിരുന്ന എല്ലാ വർക്കുകളും ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ 2 വർഷത്തേക്ക് ഞങ്ങൾ ഇവിടുന്ന് പിള്ളേരുടെ അടുത്ത് പോകേണ്ടത് വന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ആ ഷോപ്പ് വേറെ ആൾക്കാർക്ക് ഹാൻഡ് ഓവർ ചെയ്തത്. അതുകൊണ്ട് നമ്മളിപ്പോൾ തിരിച്ചു വന്ന സമയത്ത് നമ്മളിത് നമുക്ക് കിട്ടിയൊരു ലൊക്കേഷനിൽ നമ്മളിത് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നമ്മുടേതായിട്ടുള്ള ബെന്നീസ്. അപ്പം നിങ്ങൾ ഇത്രയും നാൾ സഹകരിച്ചതുപോലെ നിങ്ങളെല്ലാവരും വീണ്ടും വരിക. നമ്മളെ പറ്റുന്ന രീതിയിൽ എല്ലാവിധ എഫേർട്ടും ഇട്ട് നമ്മൾ മാക്സിമം നല്ല രീതിയിൽ ചെയ്തതുപോലെ തന്നെ എല്ലാ വർക്കുകളും ചെയ്തു തരുന്നതാണ്. നമ്മളിപ്പോൾ ഇവിടെ ലേഡീസിൻ്റെ എല്ലാ വർക്കും ചെയ്യുന്നുണ്ട്. ലാച്ച, ഫ്രോക്ക്, അതുപോലെ ഹാൻഡ് വർക്ക്, മിഷ്യൻ വർക്ക്, അങ്ങനെ എല്ലാ സാധനവും നമ്മൾ നമ്മുടേതായ രീതിയിലെല്ലാം ചെയ്തു തരുന്നുണ്ട്. ജെൻസാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. നല്ലപോലെ എഫേർട്ട് എടുത്ത് അവർ നല്ല രീതിയിൽ ചെയ്യുന്ന നല്ല മാസ്റ്ററൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ പഴയ രീതിയിൽ തന്നെ ആണിപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വരിക.
ഞാൻ ഈ വീഡിയോയിലേക്ക് വരുന്നതിൻ്റെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ബെന്നീസ് ഇപ്പം മുളന്തുരുത്തിയിൽ രണ്ടായി. നിങ്ങൾക്ക് എല്ലാവർക്കും സംശയം ഉണ്ടാകും, അല്ലെങ്കിൽ കൺഫ്യൂഷൻ ഉണ്ടാകാം. അപ്പൊ ആക്ച്വലി നിങ്ങൾ വന്നുകൊണ്ടിരുന്ന ബെന്നീസ് എന്നല്ല, ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ BENNYS, that's correct. പക്ഷേ പുതിയ പേര് ബെന്നീസ് വന്നിരിക്കുന്നത് BENNIES. മലയാളത്തിൽ രണ്ടിന്റെ ഉച്ചാരണം ബെന്നീസ് തന്നെയാണ്. അതിന്റെ ക്ലാരിഫിക്കേഷൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വരുന്നത്. അപ്പൊ നിങ്ങൾ നേരത്തെ വന്ന് സന്തോഷമായിട്ട് ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരുന്ന BENNYS എന്ന് പറഞ്ഞ സ്ഥാപനം മുളന്തുരുത്തിയിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് പുതിയ സ്ഥലത്താണ്. അത് പള്ളിത്താഴത്തുനിന്ന് നമ്മൾ കാഞ്ഞിരപ്പറ്റ റൂട്ടിലേക്ക് പോകുമ്പോൾ തിരിയുന്ന സ്ഥലത്ത് PS mission hospital അങ്ങോട്ട് തരുന്ന സ്ഥലത്തേക്ക് നമ്മൾ മാറ്റി സ്ഥാപിച്ചിരിക്കുന്ന വിവരം നിങ്ങളിലേക്ക് അറിയിക്കാനായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. 20 വർഷമായിട്ട് നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് തന്ന എല്ലാവിധ സഹകരണങ്ങൾക്കും നന്ദിയോടെ സ്നേഹത്തോടെ ഞങ്ങളത് ഓർക്കുന്നു. അതുപോലെ ഇനിയും മുന്നോട്ടുള്ള സമയങ്ങളിലും നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് ഞങ്ങൾ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു. എല്ലാവരെയും ഞങ്ങളുടെ ഈ പുതിയ ഷോപ്പിലേക്ക് ഹാർദവമായി ഞങ്ങൾ ക്ഷണിക്കുകയും ചെയ്യും.
20 വർഷമായിട്ട് നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ 20 വർഷമായിട്ട് ഈ സെയിം ഫീൽഡിൽ തന്നെ പിടിച്ചു നിൽക്കുന്നതും ചെയ്യുന്നതും. നമ്മുടെ വർക്കേഴ്സ് എല്ലാവരും നല്ല ക്വാളിറ്റി ഇത് ചെയ്യുന്ന ആൾക്കാരാണ്. എല്ലാവരും വന്ന് അവരവരുടെ ഇഷ്ടത്തിന് ഇഷ്ടമുള്ള മോഡലിൽ ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തു തരാനുള്ള എല്ലാവിധ എഫേർട്ടും ഞങ്ങളുടെ സൈഡിൽ നിന്നുണ്ട്. എല്ലാവരും വരണം, സഹകരിക്കണം.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഹായ്, ഇതാണ് ബെന്നീസ് ഡിസൈനർ സ്റ്റിച്ചിങ് സെന്റർ. ഏവർക്കും ഇങ്ങോട്ട് ഹൃദയപൂർവ്വം സ്വാഗതം.